ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല, ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല.
സാരി ഉടുത്തിട്ട് ബ്ലാക്ക് സാരി ഉടുത്തിട്ട് കളിക്കണം.
ഹലോ ഗൈസ് ഗൈസ് അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ്. ആ സ്ഥലം ആ, പല ആ, എന്നെ ഫോളോ ചെയ്യണവരാണെങ്കിൽ instagram കണ്ടിട്ടുണ്ടാവും, ആ കുറെ പേര് കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല പൊളിയാണ്. അപ്പൊ ആ സ്ഥലത്ത് പോയിട്ട് ഇവൾക്ക് റീൽ എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു അഞ്ചഞ്ചര ആവാനായി, ആ ആറ് മണി ആവാനായി, അഞ്ചര ആറ് മണിയായി. അപ്പൊ നമ്മൾ ഈ സമയത്ത് പോവാണ്, പോയിട്ട് വീഡിയോ എടുക്കണം. പിന്നെ എന്റെ താടി എന്താ ഇങ്ങനത്തെ കൊല്ലം എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും എന്റെ മൈൻഡ് മാറി. ഞാൻ അങ്ങനെ ഷേവ് ചെയ്ത്, ഷേവല്ല ട്രിം ചെയ്തൊക്കെ പോയി, എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു.
യെസ്, നല്ല രീതിക്ക് നമ്മുടെ പോയ വീഡിയോക്ക് ഭയങ്കര സപ്പോർട്ട് കിട്ടി. അപ്പോ അപ്പൊ ഗൈസ് നമ്മൾ പോവുകയാണ്. ബാബ ഏതൊക്കെ പാട്ടാ കളിക്കാൻ പോണേ?
അറിയില്ല, പുതിയ ട്രെൻഡിങ് ആണ്.
അതാ സിംഗാരി സിംഗ
അതല്ല, വേറൊരു പാട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, അല്ലയോ
അതൊന്നുമല്ല. അപ്പൊ അവനൊരു പാട്ടുണ്ട് ഗൈസ്, ഒരു പാട്ടിന്റെ അർത്ഥമൊന്നും മനസ്സിലാകാനുള്ള, പക്ഷെ നല്ല വൈബ് എന്ന് പറഞ്ഞ് കളിക്കാൻ പോവാണ് ഇവള്. ഓക്കെ, അപ്പൊ ഞാനത് വീഡിയോ എടുത്ത് കാണിച്ചു തരും നിങ്ങൾക്ക്. എന്തായാലും പോവാം ഗൈസ്. അവളവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും എല്ലാ സമയവും നമ്മള് അയ്യോ നമ്മളെല്ലാ സമയവും വന്ന് റീൽസും കാര്യങ്ങളും. ഇവിടെ എന്ത് വെറുതെ ക്യാമറ പുറത്തേക്ക് വരണേ? ഏഹ് എന്തൊരു ക്യാമറ പുറത്തേക്ക് വരണേ വെറുതെ? നമ്മൾ എല്ലാ സമയവും നമ്മള് ഇവിടെ വെച്ചിട്ടാണ്. എടി നീ എന്തിനടി വരുന്ന ക്യാമറ മുന്നിക്ക്? അപ്പൊ ഗൈസ് നമ്മള് എല്ലാ സമയവും നമ്മൾ റീൽ എടുക്കണത് ഇവിടെ വെച്ചിട്ടാണ്, ഈ ഭാഗത്താണ്. നമ്മള് എല്ലാ സമയം ആ സൈഡ് വെച്ചിട്ടാണ്. ഈ നമ്മൾ എല്ലാ സമയവും റീൽ എടുക്കണ ആ സൈഡ് വെച്ചിട്ടാണ്. ഇപ്രാവശ്യം നീ ഒന്ന് മാറുമോ? നമ്മൾ ഈ സൈഡ് വെച്ചിട്ടാണ് ഗൈസ്. ആ സൈഡ് ഈ സൈഡ് മറന്ന് പറയാൻ വന്ന കാര്യം മറന്നു.
എന്താ
ഒരച്ഛൻ വരുന്നു, മാറ്. ശരി, അപ്പൊ ഗൈസ് നമ്മൾ ആ സൈഡിൽ നിന്നാണ് എപ്പോഴും വീഡിയോ എടുക്കുക. ആ സൈഡ് ഈ സൈഡിൽ നിന്നാണ് വീഡിയോ എടുക്കുക. അപ്പൊ ഈ പ്ലേസിൽ നിന്നാണ് നമ്മൾ എപ്പോഴും റീൽസും കാര്യങ്ങളും എടുക്കുക. പിന്നെ വൈകുന്നേരത്തെ സമാധാനിക്കാൻ വേണ്ടി വരുന്ന ഒരു പ്ലേസ് കൂടെയാണ്. വരുന്ന സമയത്ത് എപ്പോഴും നല്ലൊരു ഫീലാണ് ഗൈസ് ഈ ഒരു ഈ ഒരു പ്ലേസിൽ നമ്മളെ ഒരു സമാധാനമാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ എവിടെയാണ് വരിക? ഈ പെണ്ണിനോട് വലിയ ശല്യമായല്ലോ.
തള്ളിയിടാനാ.
വാട്ടാ എടുത്തതാ.
ആ അപ്പോൾ ഇവൾക്ക് ഡാൻസ് എടുത്ത് കൊടുക്കേണ്ട ടൈമിലാണ് ഞാൻ നമ്മൾക്കിപ്പോൾ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സമയം ഏകദേശം അഞ്ചരയായി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. കഴിഞ്ഞിട്ടില്ല, ഇനിയും കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളെല്ലാം കാണിച്ചു തരണമായിരിക്കും. ഇനി നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണ കാണാം. ഓക്കെ,
ഇത് എനിക്ക് സാരി ഉടുത്തിട്ട് കൊടുക്കണം. സാരി ഉടുത്തിട്ട് ബ്ലാക്ക് സാരി ഉടുത്തിട്ട് കളിക്കണം.
അപ്പോൾ ഇതാണ് ഇവളുടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണത്. ഞാൻ വെറും ഒരു ക്യാമറമാൻ. ഓക്കെ,
ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല, ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല.
അതെ അതെ അതെ.
അല്ലെങ്കിലോ?
ആണെങ്കിലോ?
അല്ലാന്ന് എന്നാര് പറഞ്ഞു?
അതേന്ന് ഞാൻ പറയുന്നു. ഞാൻ ഇതൊക്കെ കുറെ പഠിച്ചിട്ട് തന്നെ.
എന്നാ അതിന്റെ അങ്ങേപ്പുറത്ത് പോയി പഠിച്ചിട്ടാ ഞാൻ പറയുന്നത് ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല.
ചുമ്മാ കിടന്ന് തർക്കിക്കാതെ സാറേ.
ആരാ തർക്കിച്ചേ?
ഞാനാണോ?
പിന്നെ ഞാനാണോ? ഞാൻ ആയിരത്തൊന്ന് തവണ വ്യക്തമായി തെളിയിക്കാം, ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല. ഗംഗയ്ക്കൊരു കുന്തം അറിയില്ല.
എനിക്കോ എനിക്കോ എനിക്കോ?
ആ, വേണ്ട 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 വേണ്ട, നമ്മൾ തമ്മിൽ കിടന്ന് തർക്കിച്ചിട്ട് കാര്യമില്ല. പോ, പോയി പണിയോ പോ.
അപ്പോൾ ഇവളുടെ റീൽ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അത് അവളുടെ പേജിലോ ഇല്ല നമ്മുടെ യൂട്യൂബ് ചാനലിലോ കാണും കേട്ടോ. ഈ വീഡിയോ, ഇതിൻ്റെ വീഡിയോ ഒക്കെ റീലായിട്ട് കാണും. അപ്പോൾ ഇപ്പോൾ ഇവൾക്ക് ഫോട്ടോ എടുക്കണം കാര്യങ്ങൾ വേണ്ടിയിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫോട്ടോ എടുക്കണം മെയിനായിട്ട്, അതിനാണ് അവളവിടെ പൂക്കൾ വലിക്കുന്നത്. ഞാൻ കാണില്ല, ഞാൻ കാണില്ല, വന്ന് വേഗം നിൽക്ക്, എനിക്കില്ലേ സമയമായി, നമ്മൾക്ക് പോണ്ടേ. രണ്ടാളും നടി. ആ വന്നു നാം, വന്നു നാം, തള്ളിയും കൊണ്ടിടും. അപ്പോൾ ഗൈസ്
ഇതുവഴിയേ ഇനി വരും നീ.
എവിടേക്ക് എവിടേക്ക് കയറുന്നത്? അപ്പോൾ ഗൈസ് ഇവൾക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പോകണം. ഓക്കെ, ഇനിയിപ്പോൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് ഞാൻ ജിമ്മിൽ പോകും. അതൊക്കെ തന്നെ കാര്യങ്ങൾ. അപ്പോൾ
എനിക്കൊരു കല്യാണം വീട്ടിൽ പോവാനുണ്ട്.
ആ അവിടെ പോയി തിന്നാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് കാര്യം. ഓക്കെ, ഇപ്പോൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
ഞാനൊരു പാട്ട് പാടട്ടെ?
പാട്
എനിക്ക് കുറെ നാളായിട്ട് എനിക്ക് പാടാൻ പറ്റിട്ടില്ല.
പാട്. യെസ്, നമ്മൾ പാടാൻ പോകണം ഗൈസ്.
എനിക്ക് കുറച്ചുകൂടെ ഒരു ഭംഗി കേൾക്കണം.
ആ ഓക്കെ ഓക്കെ, പാട് പാട്.
എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെ ആക്കണം.
ആ ആ അതന്നെ, ആക്കാം ആക്കാം. അതെ, ഏ ഏ പാടടി, സപ്പോർട്ട് ചെയ്യണ്ടേ?
എനിക്ക് പാട്ട് വെച്ചല്ലേ കിട്ടുള്ളൂ.
ഓ
ചിലപ്പോ ഞാൻ തെറ്റിക്കുന്നത് ചിലപ്പോ നിങ്ങൾ അറിഞ്ഞാലോ.
ഗൈസ്, നിങ്ങൾക്കുമുണ്ടോ ഇതുപോലൊരു സാധനം വീട്ടിൽ ഉണ്ടോ? ഇങ്ങനെ ഏട്ടന്മാരിട്ട് ഇട്ട് കഷ്ടപ്പെടുത്തുന്ന അനിയത്തിമാരുണ്ടോ? കണ്ടോ?
എന്താ പാട്ടിന്റെ പേര്?
ഞാൻ കണവില കണവില കവിതയെ കവിതയെ എഴുത എഴുത.
ഓക്കെ, ഞാൻ റെഡിയാണ്.
ഓക്കെ,
நான் கனவுல கனவுல கவிதை கவிதை எழுத எழுத மொழ சில பழகின இது புதியத வழிகள் எழல வரல வரல மின்சாரம் என் கையில் ஓடும் சும்மாவே தொட்டாலும் போதும் தொடவா தொட தொடவா யாரும் நெருங்கி அருகினில் வரவில்லை.
അവൻ നീ സീന്. അയ്യോ
ഓ ரஹத்துள்ள ரஹத்துள்ள ரசிக்கிறவல்லா
മതി
നീ അസപ്പുറ മതിയായ. ഓ
മതി, നീ ഫോട്ടോ എടുത്ത് വേഗം വീട്ടിൽ പോവാം.
ഹത്തുള്ള
മതി, നീ തുള്ളിയത് വാ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ വീഡിയോ എടുത്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം.
ഫോട്ടോടാ.
ആ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എല്ലാം വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തിരിക്കുകയാണ്, എടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്, വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്നാലും നമ്മുടെ
ഏ ഞാൻ ഭയങ്കര ഹാപ്പി.
അവൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇത്ര ഹാപ്പി. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്.
ടാറ്റാ ടാറ്റാ. അയ്യോ,
ടാറ്റാ ടാറ്റാ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബെല്ലൈക്കൺ ടിങ് ടിങ് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഭയങ്കര, നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും
എന്താ എന്താ ഉദ്ദേശിക്കുന്നത് കവി? എന്താ ഉദ്ദേശിച്ചത്?
നമ്മൾ
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഭയങ്കര thank you.
thank you, നന്ദി.
എന്തുവാടാ
ആ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരും എല്ലാ എല്ലാവരോടും നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും നമ്മൾ നന്ദി പറയുന്നു ഗൈസ്.
നീ പറയണ്ട.
അപ്പോൾ എന്തായാലും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
ടാറ്റാ.